നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം ചന്ദ്രമതിയാണ് സുധിയോടൊപ്പം രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിക്കാൻ കൂട്ടുനിന്നെന്നുള്ള ഒരു വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ഒട്ടും സഹിച്ചില്ല, ഭയങ്കര വിഷമായിപ്പോയി. കാരണം സ്വന്തം മകന് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു ചീപ്പായ പരിപാടി ചെയ്യാനായിട്ട് ചന്ദ്രമതിക്ക് എങ്ങനെ സാധിച്ചു? രവീന്ദ്രന്റെ മനസ്സിനെ അത് വല്ലാതെ പിടിച്ചു കുലുക്കി. ഇത്രയും സമയം ചന്ദ്രമതി വലിയ ആള് കളിച്ചു നിന്നാണ്. പക്ഷെ അവസാനം താനും കൂടെ കൂട്ടുപ്രതിയാന്നുള്ള കാര്യം സുധി വിളിച്ചു പറഞ്ഞപ്പോ ചന്ദ്രമതിക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എന്നാലും ആന്റി ആന്റിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത്രയും വലിയ കള്ളത്തരം ചെയ്യാനായിട്ട് ഏഹ് സുധിയേട്ടനോടൊപ്പം കൂട്ടു നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതിയാണ് രവീന്ദ്രനെ നോക്കി. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ എന്നോട് വന്നിട്ട് സുധി ചോദിച്ചു, ഇങ്ങനൊരു പ്രശ്നമുണ്ടമ്മേ, അവന്റെ ഷോറൂമില് കുറെ നഷ്ടങ്ങൾ അവനുണ്ടായി, ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അവനറിയില്ലായിരുന്നു. അതുകൊണ്ട് അവൻ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോ രേവതിയുടെ സ്വർണം ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തെന്ന് പറയണേ. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ ഇത് രേവതിയോട് ചോദിച്ചോന്ന് ചോദിക്കാം. ഇല്ല, അതതിന് അവളുടെ സ്വർണ്ണമല്ലല്ലോ, അവൾക്ക് രവിയേട്ടനും അമ്മയൊക്കെ വാങ്ങിച്ചു കൊടുത്തല്ലേ, എന്നാലും അത് അവളുടെ സ്വർണ്ണമല്ലേ, നിന്റെ അല്ലല്ലോ എന്ന് പറയണ. നീ എന്ത് ധൈര്യത്തിലാ അത് കൊടുത്തേ? അല്ല നീ സച്ചിയോട് ചോദിച്ചോന്ന് ചോദിക്കാം. ഇല്ല, അതുമില്ല. എന്നോട് ചോദിച്ചോ, നിന്റെ ഭർത്താവല്ലേ നീ, ഇത്രയൊക്കെ വലിയ ചെയ്തിട്ട് നീ എന്നോട് ചോദിച്ചോന്ന് ചോദിക്കാം. അത് പിന്നെ രവിയേട്ടാ, അങ്ങനെ ഒരു സാഹചര്യത്തില് ഇവൻ പെട്ടെന്ന് എടുത്തു തരാന്ന് പറഞ്ഞു, പണയം വെക്കാനെന്നും പറഞ്ഞാ കൊണ്ടുപോയത്. വിൽക്കൂന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു പറയണം. എന്നാലും ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് നീ എന്താ ചെയ്തേ? ഏ രേവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയില്ലേ? അവര് മുക്കുവണ്ടം കൊടുത്തു വിട്ടാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സ്വർണ്ണം അവരടിച്ചു മാറ്റി. അപ്പോഴേക്കും രേവതി വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മ ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഞാൻ ആ സ്വർണം തന്നേനല്ലോ, എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അമ്മ പാരം എന്താ എന്റെ സഹോദരനെ ശരത്തിനെ കുറ്റപ്പെടുത്തി, അവൻ ചിലപ്പോ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് മുക്കുപണ്ടം കൊണ്ടുവന്ന് വെച്ചതായിരിക്കുമെന്ന്. അമ്മയ്ക്ക് എങ്ങനെ ധൈര്യം വന്ന് അങ്ങനെ പറയാനായിട്ട്? എന്നെ എന്ത് വേണം പറഞ്ഞു, പക്ഷെ എന്റെ വീട്ടുകാര് അവരൊരു തെറ്റും ചെയ്യാതെ വീട്ടിലിരിക്കുന്നല്ലേ, എന്നിട്ട് അവരെ പോലും അമ്മ കുറ്റപ്പെടുത്തി പറഞ്ഞു. അമ്മയുടെ സുധിയുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ട് മറ്റുള്ളവരെ പഴിക്കാനാ ശ്രമിച്ചേ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഹും, എന്നാലും കൊള്ളാം, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അറിയണം. വർഷ പറഞ്ഞു, അല്ലെങ്കിലും സുധിയേട്ടന്റെ മേൽ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സത്യം തെളിയിക്കാനായിട്ട് കുറെ ഓടി നടന്നത്. സച്ചിയേട്ടനും രേവതിയേട്ടത്തിയോടൊപ്പം ഞങ്ങളും ചേർന്നിട്ടുണ്ടായിരുന്നു, ഞാനും ശ്രീകാന്തും കൂടെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട്. ആ സമയത്ത് ചന്ദ്രമതി എന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, രവിയേട്ട അങ്ങനെയൊക്കെ പറ്റിപ്പോയി, ക്ഷമിക്കാൻ പറയണ. ആര് ആരോ ക്ഷമ പറയുന്നു? ഹും, നീ എന്നോടാ, എന്നോട് ക്ഷമ പറയേണ്ട കാര്യമൊന്നുമില്ല, ഇനി നിന്നോട് മിണ്ടുന്ന പ്രശ്നമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത്. അതെ, നിനക്ക് ഞാൻ കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം തന്നു, എന്ത് നീ കാണിച്ചാലും നിന്നോട് ഞാനൊന്നും മിണ്ടാറില്ലായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല ചന്ദ്രേ, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നിന്നോട് ഞാൻ നീ മിണ്ടത്തില്ല ഇന്നു മുതൽ. മിണ്ടണമെങ്കിൽ നീ ആദ്യം രേവതിയോട് ക്ഷമ പറ. രേവതിയോടല്ല, ആ രേവതിയോട് ക്ഷമ പറയാൻ പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവളോട് ഞാൻ ക്ഷമ പറയണം? അതെ, ചെയ്തു പോയ തെറ്റ് അവളോടല്ലേ ക്ഷമ പറയണ്ടേ, പിന്നെ എന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യമായി. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ പറയില്ല എന്ന് പറയാം. നീ പറഞ്ഞില്ലെങ്കിൽ ഞാനും നീയും തമ്മിൽ ഇനി ഒരു മിണ്ടാട്ടമില്ല, നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് എന്റെ മരണത്തോളം അങ്ങനെ തന്നെയായിരിക്കും, നീ ക്ഷമ പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഇവളുടെ പിന്നെ ഞാൻ ക്ഷമ പറയാനാ, അതിന് ചന്ദ്രമതിയെ കിട്ടത്തില്ല, ചന്ദ്രമതി വേറെ ജനിക്കണോന്ന് പറയണം. നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണോ? അന്ന് നമുക്ക് കാണാന്ന് പറയണം. നീ ക്ഷമ പറയാതെ ഇനിയിപ്പം ഞാൻ നിന്നോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയാം എനിക്ക്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ഈ പീറ പെണ്ണിന്റെ മുന്നില് ഞാൻ തോൽക്കണം. പിന്നീട് രേവതിയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, നിനക്കിപ്പോ സമാധാനമല്ലോ അല്ലേ, സന്തോഷമായല്ലോ അല്ലേ, നീ അങ്ങോട്ട് സന്തോഷിക്കടി. ദേ രവിയേട്ടാ, ഒരു കാര്യം ഓർക്കണം, ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അധിക്ഷേപിക്കേണ്ട കാര്യമില്ലായിരുന്നു, എന്നെ കൊച്ചാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ നിന്നെ തല്ലോ അടിക്കുകയും ചെയ്തില്ലോ, തല്ലേണ്ടതായിരുന്നു, ആ സമയത്ത് സച്ചി കയറി പിടിച്ചോണ്ടാ, അല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു പറയണം. ശരിക്കും പറഞ്ഞാല് ഇത്രയൊക്കെ ആയിട്ട് അവന് നിന്നോട് സ്നേഹമാ, അത് മനസ്സിലാക്കാതെ പോയ നീയാ, അത് ഈ ജന്മത്തെ നീ മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നില്ല. അതുകൊണ്ടാ പറഞ്ഞേ ക്ഷമ പറയുവാണെങ്കിൽ നിന്നോട് ഞാൻ മിണ്ടും, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ബന്ധമില്ലാന്ന് പറയണം. പക്ഷെ ചന്ദ്രമതി ക്ഷമ പറയാൻ കൂട്ടാക്കില്ല. അങ്ങനെ എനിക്കിപ്പം ആരുടെയും കാലിൽ തൊട്ട് ക്ഷമ വേണ്ട കാര്യമൊന്നുമില്ല, കാണിച്ചാലാന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് പോയി കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. അപ്പോഴേക്കും ശ്രുതിക്കൊക്കെ ടെൻഷനായി. പെട്ടെന്ന് ശ്രുതി പറയുന്നിട്ട് അമ്മയെ കഥ തുറക്കാനൊക്കെ പറയണം. ശ്രുതിയും ചെന്ന് കഥയെ മുട്ടുവാണ്. രവീന്ദ്രൻ അനങ്ങിയില്ല. രവീന്ദ്രൻ അവിടെ തന്നെ ഇരിക്കുക. കുറെ സമയം മുട്ടി തുറക്കാതെ വന്നു കഴിഞ്ഞപ്പത്തിനും ശ്രുതി വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ കഥ തുറക്കാൻ പറ അച്ഛാ അമ്മയോട്. അമ്മ തുറക്കുന്നില്ല അച്ഛാ, അമ്മ എന്തേലും ചെയ്യുമെന്ന് പേടിയുണ്ട്, തുറക്കച്ചാ, അല്ല തുറക്കാൻ പറയാച്ചാ എന്നൊക്കെ പറയണം. രവീന്ദ്രൻ ഒന്നും മിണ്ടായിരുന്നു, മൈൻഡ് ചെയ്യാതെ അവിടെ തന്നെ ഇരിക്കുവാണ്. ഈ സമയത്ത് ശ്രീകാന്തൊക്കെ പോയി മുട്ടി വിളിക്കുവാണ്. എന്നിട്ടും തുറന്നില്ല. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എന്തിനാ ശ്രീകാന്തേ, അമ്മക്ക് ഇച്ചിരി കഴിയുമ്പോ വിശക്കുമ്പോ അമ്മ ഇറങ്ങി വന്നോളൂ എന്ന് പറയാ. ഇതേ വർഷേ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടെന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. ആ സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു, ഇത് സച്ചിയേട്ടാ, സച്ചിയേട്ടനൊന്ന് പോയി വിളിക്ക്. എന്തിന്? ഞാൻ വിളിച്ചാ തുറക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. അച്ഛൻ തന്നെ വിളിച്ചാലേ തുറക്കുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇതിനു മുമ്പ് അമ്മ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തേലും അവിവേകം, അമ്മ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ അമ്മ എന്തേലും കാണിച്ചാലോ, അവിവേകം എന്തേലും കാണിച്ചാലോ, ഒന്ന് പറയച്ചാന്നൊക്കെ പറയണം. പക്ഷെ രവീന്ദ്രനായി ഇരിക്കുന്നിടത്തൊന്നും അനങ്ങിയില്ല. താനനങ്ങില്ലെന്നുള്ള ചിന്തയായിരുന്നു. അവള് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അനുഭവിക്കട്ടെ എന്നൊരു ചിന്തയോടുകൂടി രവീന്ദ്രൻ ഇരിക്കുവാണ്. ഈ സമയത്ത് സച്ചിക്കാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചി പിന്നീട് അവിടെ നിൽക്കുന്ന സമയത്ത് രേവതി പറഞ്ഞു, സച്ചിയേട്ടൻ ഇനിയിപ്പോ എന്ത് ചെയ്യും?
അച്ഛൻ പോയി വിളിച്ച് വിളിക്കാത്ത ഉറക്കത്തില്ലോന്ന് പറയണം. സച്ചി പറഞ്ഞു, എന്താണെങ്കിലും ഇത് ശ്രുതിയുടെ പ്ലാനായിരുന്നത്. പക്ഷേ എങ്കില് പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛന് നല്ല ദേഷ്യമായിട്ടുണ്ട്. അച്ഛൻ ഇത്രയൊന്നും ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് എല്ലാരെയും കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോ അച്ഛന് ദേഷ്യം വന്നേന്ന് പറയാണ്. ഇനി ഒരു വഴി മാത്രമേ ഉള്ളെന്ന് പറയണ. എന്ത് വഴി? അമ്മയെ പുറത്തിറക്കാനായിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല എന്ന് പറയണ. അങ്ങനെ സച്ചി ആ വഴി അങ്ങോട്ട് ചെയ്യുവാണ്. രേവതിക്കൊന്നും മനസ്സിലായില്ല സച്ചി എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളേ. ഈ സമയത്ത് ശ്രുതി വീണ്ടും പോയി കിടന്ന് കഥയെ മുട്ടിയിട്ട് തുറക്കുന്നൊക്കെ പറഞ്ഞിട്ട് അലറുവാണ്. പക്ഷെ എവിടെ തുറക്കാനായിട്ട്, ആരും തുറന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എടാ നീ കാരണമല്ല, നീ അങ്ങനെ പറഞ്ഞില്ലായിരുന്നേ കുഴപ്പമില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, എന്ത് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി നീയ, അത് വിറ്റ് നീയ, എന്നിട്ട് ഇപ്പൊ നീ ന്യായം പറഞ്ഞോണ്ട് വരുന്നോടാന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചാണ്ടല്ലോ. എന്താണ് നീ പറഞ്ഞേ? നിന്റെ അമ്മയ്ക്കോ? അപ്പൊ ഞങ്ങളുടെ അമ്മയല്ലേന്ന് ചോദിക്കുകയാണ്. എടാ നീ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതുകൊണ്ടല്ലേ, അതിനിപ്പോ നീ ഇത്രമാത്രം ചൂടാവാൻ എന്തിരിക്കുന്നു? ഏ നിന്റെ സ്വർണ്ണമൊന്നും അല്ലോന്ന് പറയണ. നീ എന്താടാ പറഞ്ഞേ? എന്റെ സ്വർണ്ണം അല്ലല്ലോന്നോ? എന്റെ ഭാര്യയുടെ സ്വർണ്ണമാടാ. നീയോ നിന്റെ ഭാര്യയെ വാങ്ങിച്ചു കൊടുത്താണോ? അല്ലല്ലോ, എന്റെ അച്ഛമ്മ എന്റെ അച്ഛനും പിന്നെ രേവതിയുടെ അമ്മയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണ്ണ, അത് പോകുമ്പോ എനിക്ക് നോവും. മുമ്പ് അച്ഛന്റെ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയപ്പോ നീ എന്നോട് ഡയലോഗ് കിട്ടല്ലോ, നീ അധ്വാനിച്ചുണ്ടാക്കിയതല്ലോ, അല്ലെങ്കിൽ നിന്റെ പൈസയാണോന്ന്. ഇതിപ്പോ എന്റെ ഭാര്യയുടെ ആടാ, അപ്പൊ എനിക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രുതി പറഞ്ഞു, ഹും പക്ഷെ ഒരു കാര്യമുണ്ട് സച്ചി, നീ കാരണമല്ലേ ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, നീ എന്തിനാടാ ഇതൊക്കെ വിളിച്ചു പറഞ്ഞേ? ഓഹോ, അപ്പം നീ ചെയ്ത തെറ്റെല്ലാം കണ്ടിട്ട് മിണ്ടാതെ ഒരിടത്ത് പാത്തും പതുങ്ങി ഇരിക്കണം ഞാൻ, അതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പില്ലേ, നീ ആളെ കൊള്ളാലോടാന്ന് പറയണ. അതിന് വെച്ച വെള്ളം കൂടെ വാങ്ങി വെച്ചാൽ ശ്രുതിന്ന് പറയാ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ അവർ വഴക്കുണ്ടാക്കുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് കൂടെ അങ്ങോട്ട് വന്നു. ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുവാണ് പരസ്പരം നിന്നിട്ട്. രവീന്ദ്രൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. അവിടെ തല്ല് നടന്നിട്ട് രവീന്ദ്രൻ സാധാരണഗതിയെ പിടിച്ചു മാറ്റാനും വഴക്ക് പറയാനൊക്കെ പോന്ന രവീന്ദ്രൻ അങ്ങോട്ട് മാറിപ്പോയത്. ഈ സമയം ശ്രീകാന്ത് വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റി. എന്നിട്ട് ഇത് എന്ത് പരിപാടിയാ കാണിക്കണേ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇവനെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇവൻ അവസാനം എന്റെ തലയെ കയറി തല്ലാൻ തുടങ്ങുന്നു, ഞാൻ കാരണമാണ്. ശ്രീകാന്ത് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും അമ്മ എങ്ങനെയാലും പുറത്തെത്തിക്കാനായിട്ട് നോക്ക്, അതാ ചെയ്യണ്ടേന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഹും ഇവനൊന്നും ചെയ്യത്തില്ല, ഇവൻ ഇത്ര സമയം ഇവിടെ നിൽക്കുന്നേ, കഥയെ തട്ടിയൊന്നും വിളിച്ചു പോലും ഇല്ലെന്ന് പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു, എനിക്കറിയാടാ കഥയെ തട്ടി വിളിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന്, ആര് വന്ന് വിളിച്ചാലാ അമ്മ തുറക്കുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം ഉം എന്ന് പറയണം. പിന്നെ അന്ന് വെച്ചാൽ നീ ഏതാണ്ട് വലിയ ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയണം. ഈ സമയത്ത് രേവതി പറഞ്ഞു, അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് ശ്രുതി പറയില്ലെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്താ ചെയ്തേന്ന് ചോദിക്കണം അമ്മയെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതിന് ശ്രുതി ശ്രുതിക്ക് എന്തറിയാം, നിങ്ങളിവിടെ വെറുതെ കഥകയെ മുട്ടി വിളിച്ചല്ലേ ഉള്ളൂ, പക്ഷെ സച്ചിയാണ് അങ്ങനെയല്ലേ ചെയ്തേന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാമ അങ്ങോട്ടേക്ക് വരുവാണ്. ഭാമ വന്നു കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അല്ല ഭാമാൻറ്റി അമ്മ മുറി കയറി കഥ അടച്ചേക്കുവാന്നൊക്കെ പറയാണ്.
ആ സമയം ഭാമ പറഞ്ഞു, ഞാൻ അറിഞ്ഞു, എന്നെ സച്ചി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, സച്ചി എന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞെന്ന് പറയണം. ആ സമയത്ത് രവീന്ദ്രൻ ഭാമനെ നോക്കി. അപ്പോഴേക്ക് സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് തോന്നി അമ്മയെ വിളിക്കണമെങ്കിൽ ഭാമാൻറ്റി പറഞ്ഞെന്ന്, ഭാമാൻറ്റി ഒന്ന് വിളിച്ച് അമ്മ തുറക്കും എന്നുള്ള കാര്യം ഉറപ്പാന്ന് പറയണം. ഈ സമയം രവീന്ദ്രനോട് പറഞ്ഞു, എന്താ രവിയേട്ടാ ഇത്, എന്താ കാര്യം, എന്താ എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഹും അവളെല്ലാത്തിനും കാരണക്കാരി, അവളെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മുറി കയറി കഥ അടച്ചിരിക്കുന്നു, ഞാൻ വിളിക്കുമെന്ന് വിചാരിച്ച് ഒരു സോറി പറയാൻ പറഞ്ഞപ്പോ അവൾക്കത് പറ്റില്ല, എന്നിട്ട് അവള് വലിയ അഹങ്കാരം കാണിച്ചിരിക്കുന്നു, അവിടെ ഇരിക്കട്ടെ, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല എന്ന് പറയണം. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭാമ പോയി കഥയെ തട്ടുവാണ്. കഥയെ തട്ടിയിട്ട് ചന്ദ്രമതി തുറന്നില്ല. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, നീ എന്താ ചന്ദ്ര ഇങ്ങനെ, ഏ നിന്നെ പുറത്തേക്ക് വിളിക്കുന്ന ഓർത്തിട്ടാണോ? ഒരു കാര്യം ചെയ്യാ, നീ കഥ തുറക്ക്, ഞാൻ അകത്തേക്ക് കയറി വരാന്ന് പറയണം. ഇത്ര സമയം കഥയെ മുട്ടിക്കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, ആന്റി എന്തേലും അമ്മ ചെയ്യുവോ? ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, എനിക്ക് അവളെ അറിയാലോ എന്ന് പറയണം. ചന്ദ്രമതി ആളാം ആരാ മോള്, ചന്ദ്രമതി അങ്ങനെ ചെയ്യില്ലാത്ത ചെയ്യില്ല എന്നുള്ള കാര്യം ഭാമയ്ക്ക് നന്നായിട്ടറിയാം. പിന്നീട് കഥകിന്റെ കുറ്റിയെടുക്കുന്ന ശബ്ദം കേട്ടു. ആ കഥക് തുറക്കുന്നുണ്ടെന്ന് ഭാമ പറയണേ. എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുമ്പത്തേനും ചന്ദ്രമതി കുറച്ച് കഥ തുറന്നു. ഭാമ അകത്തേക്ക് പിടിച്ച് വലിക്കുകയാണ്. ഭാമ പറഞ്ഞു, നീ കുറച്ചുകൂടെ തുറക്ക്, അല്ല ഞാൻ എങ്ങനെ കയറി വരുന്നേന്ന് ചോദിക്കുകയാണ്. ഒരു വിധത്തില് അങ്ങനെ കുറച്ചുകൂടെ തുറന്ന് ഭാമയെ പിടിച്ച് അകത്തേക്ക് വലിച്ചിട്ടു. ശ്രുതി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും കതക് വലിച്ചടിച്ചു ചന്ദ്രമതി. ഈ സമയം ശ്രുതി പറഞ്ഞു, അമ്മ എന്നെ കേറ്റില്ല എന്ന് പറയണ. ശ്രുതി പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അമ്മ ഒന്നും ചെയ്തില്ലോ, അത് തന്നെ ഭാഗ്യം എന്ന് പറയണം. ആ സമയം സച്ചി രേവതിയോട് പറഞ്ഞു, ഇനിയിപ്പൊ എന്താണെങ്കിലും ഭാമാൻറ്റി എല്ലാം കോംപ്രമൈസ് ആയിക്കോളൂ എന്ന് പറയണം. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ഭാമ കഥ പതുക്കെ തുറന്നു. തുറന്നു ചന്ദ്രമതി പറഞ്ഞു, ആ നിനക്കിനി പുറത്തേക്ക് വരാൻ എന്തായാലും ആഗ്രഹമില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, കഥ കടച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ പതുക്കെ ഇങ്ങ് പുറത്തിറങ്ങിയിട്ട് ചന്ദ്രമതിയുടെ കയ്യെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. പിന്നീട് ചന്ദ്രമതി പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ഭാമ പറഞ്ഞു, ചന്ദ്രേ ദേ രവിയേട്ടനിരിക്കുന്നു, രവിയേട്ടനോട് പോയി സോറി പറഞ്ഞിട്ട് എന്താ വെച്ചാൽ രവിയേട്ടൻ പറയുന്ന അനുസരിക്കുക, പോയി നീ സംസാരിക്കാൻ പറയണം. ഇല്ല, എന്നോട് സംസാരിക്കാത്തവരോട് ഞാൻ സംസാരിക്കില്ല എന്ന് പറയണം. നീ വാശി പിടിക്കരുത് ചന്ദ്രേ, വാശി പിടിച്ച് നിന്റെ ജീവിതം തകർക്കരുതെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് വാശിയും വൈരാഗ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ലെന്ന് പറയണം. ചന്ദ്രമതി അപ്പോഴും ഒരേ വാശിയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് സച്ചി എന്നിട്ട് പറഞ്ഞു, ദേ അമ്മേ, അമ്മ വാശി പിടിക്കുന്നേക്കാളും അപ്പുറം വാശി അച്ഛനുണ്ടാക്കും, അറിയാലോ. ഇത്രയും കാലം രവീന്ദ്രൻ ഇങ്ങനെയും ചെയ്തിട്ടില്ല, പക്ഷെ ആദ്യത്തെ സംഭവമാണ്. രവീന്ദ്രൻ അത്ര ദേഷ്യം വന്നോണ്ടാ. കുഞ്ഞിലെ ഇങ്ങനെയൊക്കെ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഇത്ര ദേഷ്യപ്പെടാറ് പോലും ഇല്ലായിരുന്നു. പക്ഷെ എത്രയുണ്ടെന്നാ സഹിക്കുന്നേ. അവസാനം ക്ഷമയുടെ നെല്ലിപ്പലി എത്തിക്കഴിഞ്ഞപ്പോഴാണ് രവീന്ദ്രൻ ഇങ്ങനെ തീരുമാനം എടുത്തത് തന്നെ. കാരണം രേവതിയോട് ക്ഷമ പറയണം, അവളുടെ സ്വർണ്ണമല്ലേ, അവളുടെ പെർമിഷൻ ഇല്ലാതെ കൊണ്ടുപോയി വിൽക്കാനായിട്ട് കൊടുത്തേ. ഒരിക്കലും ചന്ദ്രമതിക്കായി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചന്ദ്രമതി ചെയ്ത് തന്നെ. എന്നിട്ടോ ശ്രുതി ശ്രുതി ഭയങ്കര ന്യായം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. സച്ചി വെറുതെ വിടുവോ അവരെ? അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ചന്ദ്രമതി അവരുടെ മുന്നിൽ നിൽക്കുക. രേവതിയുടെ മുഖത്ത് നോക്കുമ്പോ തന്നെ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. നാളെ ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്ക് ആകുമ്പത്തേനും വരും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അത് മാത്രമല്ല, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു എട്ട് എട്ടരയ്ക്കുള്ളിൽ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പൊ ഈ പറയുന്ന വിശേഷം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും ഇത് എപ്പോഴത്തെയാന്ന്. ഇതിനിയിപ്പോ ചിലപ്പോ ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത് കാണിക്കുള്ളായിരിക്കും കേട്ടോ. എന്താണെങ്കിലും എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു.